പിതാവ് ഈ ചോദ്യം പിതാവിന് ഇഷ്ടപ്പെടുമോ എന്നെനിക്കറിയില്ല, എങ്കിലും പിതാവ് സ്ഥാനങ്ങൾ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരാളാണെന്ന് ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം മെത്രാൻ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പിതാവിൻ്റെ മനസ്സിലെന്താണ് തോന്നിയത്?
അതിപ്പോൾ അന്നും ഇന്നും ഏതാണ്ട് ഒരുപോലെ തന്നെ തോന്നലുള്ളതെന്ന് പറഞ്ഞാൽ ഈ സ്ഥാനം നമുക്ക് ഒരു പിന്നെ അതിനുള്ള യോഗ്യത ഇല്ല എന്നുള്ള ബോധ്യം എനിക്ക് അന്നും ഇന്നുണ്ട് ഇന്നുമുണ്ട്. കാരണം പിന്നെ എന്ത് പ്രത്യേകത കൊണ്ടാണ് ഈ പദവി കിട്ടിയത്? ഞാൻ ചിന്തിച്ചിരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്ത് പ്രത്യേകത കൊണ്ടാണ്. അത് സാധാരണ ഞാനൊരു ഇടവ വൈദികനാകാനായിട്ട് ഏറ്റവും ആഗ്രഹിച്ചു. എവിടെയായാലും ഒരു ഇടവക വൈദികനാകുക, അതെനിക്ക് എൻജോയ്മെൻ്റായിരുന്നു. അതെനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഇടവ വൈദികൻ, അത് അപ്പം മുതൽ തന്നെ എൻ്റെ സെമിനാരിക്കാലത്തും ഒരു ഇടവ വൈദികനാകുക, അതായത് എൻ്റെ സ്വപ്നം അതായിരുന്നു. റോമിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ സ്വപ്നം അതായിരുന്നു, ഒരു ഇടവ വൈദികനാകുക, ഈ ജനങ്ങളെ ആ ഒരു ശുശ്രൂഷ പാസ്റ്ററൽ മിനിസ്ട്രി നിർവഹിക്കുക. അതിനപ്പുറത്തൊരു ചിന്ത എനിക്കില്ലായിരുന്നു. പിന്നെ മതബോധനം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട ഒരു വിഷയമായിരുന്നു. സൺഡേ ഇങ്ങനെ അതെൻ്റെ ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഞാൻ സൺഡേ സ്കൂളിലെ എൻ്റെ സൺഡേ സ്കൂളിനെ ഞാൻ സ്നേഹിച്ചു. അവരെ നല്ല ഉത്സാഹമുള്ള ഒരു സൺഡേ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. പഠിക്കുന്നതിന് എനിക്ക് താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടവകയിൽ ചെന്നപ്പോഴൊക്കെ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിരുന്നത് സൺഡേ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ കൈനകരിയിലായാലും പുളിങ്കുന്നിലായാലും പിന്നീട് അപ്പോൾ അത് അതിൻ്റെ തുടർച്ചയാണ് ഫസ്റ്റ് സന്ദേശത്തിൽ അതിൻ്റെ ചുമതല എനിക്ക് കിട്ടിയപ്പോൾ അത് കുറച്ചൊക്കെ ആത്മവിശ്വാസത്തോടെ എനിക്ക് ചെയ്യാൻ സാധിച്ചു. അങ്ങനെയാണ് അതിൽ അങ്ങനെ ഒരു പുരോഹിത ശുശ്രൂഷയിൽ ഒതുങ്ങി അത് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹവും സ്വപ്നവും. അതാണ്. അതുകൊണ്ടാണ് ഇവിടെ വന്നും ഇവിടെ ഈ ചാർജ് ഏറ്റെടുത്തപ്പോഴും ഒരു ഇടവക എനിക്ക് വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. ഇടവക ശുശ്രൂഷയും തുടർന്നുകൊണ്ട് പോയതിൻ്റെ കാര്യം അതാണ്. അതായത് എൻ്റെ സ്വപ്നം ഇതിങ്ങനെ പിന്നെ നൽകപ്പെട്ടു, ഞാൻ നിഷേധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പൂർണ്ണമായി ഏൽപ്പിക്കുന്ന എല്ലാത്തിനോടുമുള്ള എനിക്കൊന്ന് പൂർണ്ണമായ ഒരു അർപ്പണം ആയിരിക്കണം ഒരുപക്ഷെ പിതാവിന് ഇത് ഏൽപ്പിക്കാൻ.
സഭാധികാരികളിങ്ങനെ പറയുമ്പോൾ നമ്മളിങ്ങനെ സഭാധികാരികളെ എതിർക്കുന്ന അതിനെ പിന്നെ അനുസരിക്കാതിരിക്കുന്ന ഒരു ആ ഒരു സ്വഭാവം എനിക്കില്ല.
അധികാരികൾ
അധികാരികൾ പറഞ്ഞാൽ പിന്നെ അത് കേട്ട് അത് ശ്രദ്ധിക്കാന്നേ ഉള്ളൂ.
റോമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പം ഒരു കാര്യം കൂടെ, പിതാവ് ഇപ്പോൾ 22 വർഷമായിട്ട് മേൽപ്പട്ട ശുശ്രൂഷയിലാണ്. രണ്ട് പരിശുദ്ധ പിതാക്കന്മാരുമായിട്ടുള്ള ഒരു ബന്ധം ഈ കാലയളവിലുണ്ടായിട്ടുണ്ട്. ബെനഡിക്ട് 16-ാമൻ പാപ്പയും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയും. അവരെ രണ്ടുപേരെയും കുറിച്ചുള്ള പിതാവിൻ്റെ ആ ഒരു വിചാരങ്ങൾ ഒന്ന് പങ്കുവെക്കാം.
അതിനു മുമ്പ് ജോൺ പോൾ രണ്ടാമൻ പാപ്പായുണ്ട്. ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാലത്താണ് ഞാനിവിടെ ഞാൻ പഠിക്കാൻ ചെല്ലുന്നത്.
മേൽപ്പട്ട ശുശ്രൂഷയിൽ 3 മാർപ്പാപ്പന്മാരുമായി.
അത് കഴിഞ്ഞ് പിന്നെ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് എന്നെ മെത്രാനാക്കിയത്. ഞാൻ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടതും റോമിൽ നിന്നായിരുന്നു. അന്ന് സിനഡില്ല അവിടെ, സിനഡല്ല അന്ന് സിനഡ് പിന്നീട് അല്ല സിനഡുണ്ട്, പക്ഷേ അതിൻ്റെ തിരഞ്ഞെടുപ്പ് റോമിൽ നിന്നാണ് വന്നിരുന്നത്. ഞാൻ ഓസിലിയായിട്ട് വന്നപ്പോഴേക്കും അപ്പം അത് ജോൺ രണ്ടാമൻ പാപ്പായുടെ അംഗീകാരത്തോടുകൂടിയാണ് ഞാൻ മെത്രാനാകുന്നത്. അപ്പോൾ ആ ബന്ധമുണ്ട്.
ഇത് 2002.
ഇത് 2002 അന്നും ഈ മെത്രാന്മാരുടെ ഇലക്ഷൻ്റെ കാര്യം റിസർവ് ചെയ്തിരുന്നു റോമിൽ. അതുകൊണ്ട് റോമാപ്പായാണ് നിയമിച്ചിരുന്നത്. അവിടെയാണ് സെലക്ഷൻ നടന്നത്. അങ്ങനെയായിരുന്നു. അതുകൊണ്ട് പിന്നെ റോമിൽ പഠിച്ചിരുന്ന അവസരത്തിലും ജോൺ രണ്ടാമൻ മാർപ്പാപ്പ ആയിട്ട് ഒത്തിരി അടുത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത് കാണാൻ സാധിച്ചിട്ടുണ്ട്, പേഴ്സണലായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം, മാർപ്പാപ്പ വിശുദ്ധനായി, ജോൺ പോൾ പാപ്പ. മറ്റു വല്ല വിശുദ്ധരുമായിട്ട് ഇങ്ങനെ നേരിട്ട് വ്യക്തിപരമായ ബന്ധം പിതാവിനുണ്ടോ? ഇതുപോലെ പാപ്പായുമായിട്ടുണ്ടായിരുന്നത് പോലെ
വേറെ പിന്നെ വിശുദ്ധരെന്ന് പറഞ്ഞാൽ വേറെ എങ്ങനെ
കണ്ടിട്ടോ സംസാരിച്ചിട്ടോ?
കുറേ മദർ തെരേസയെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളു. പിന്നെ
അപ്പോൾ പിതാവിൻ്റെ ഉത്തരത്തിലേക്ക് പോകാം. അപ്പം ജോൺ പോൾ പാപ്പ, ബെനഡിക്ട് 16-ാമൻ പാപ്പ, ഫ്രാൻസിസ് പാപ്പ.
പിന്നെ ഈ ജോൺ പോൾ പാപ്പായെ കൂടി ഈ രീതിയിൽ ഒരുമിച്ച് ഭക്ഷണം ഈ അന്ന് പോത്തിപിതാവ് ആദ്യ സന്ദർശനത്തിന് വന്ന അവസരത്തിൽ ഞങ്ങളെ കൂടെ കൊണ്ടുപോയി ഒരു അവസരമുണ്ട്. ഞാൻ ഓസ്ട്രേലിയ എന്ന അവസരത്തിലും ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഇടയായിട്ടുണ്ട്. പിതാവിന് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ബിഷപ്സ് കൂടെ അങ്ങനെ അത് പിതാവിൻ്റെ വാർദ്ധക്യകാലത്താണ് അങ്ങനെ ഈ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ. അപ്പം അങ്ങനെ ആ ഒരു ബന്ധമുണ്ട്. പിതാവിൻ്റെ ആ മാർപ്പാപ്പായുടെ ആ ഒരു തീഷ്ണതയും അതും നമ്മുടെ ഇൻഫോർമലായിട്ട് ബന്ധപ്പെട്ട ആ മനുഷ്യബന്ധങ്ങളെ ഊർജ്ജസ്വലതയോടുകൂടിയ പിതാവിൻ്റെ ആ ശുശ്രൂഷ ഇതൊക്കെ തീർച്ചയായിട്ടും വളരെ പിന്നെ ആകർഷകമായിരുന്നു. പിന്നെ ഈ ബെനഡിക്റ്റ് പരാമ ഞങ്ങളെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം കർദിനാളായിട്ട് അവിടെ ഫെയ്ത്ത് കോൺഗ്രിഗേഷനിലുണ്ട്. അപ്പോൾ ആ അവസരത്തിൽ പിതാവിനെ കണ്ടിട്ടുണ്ട്. പിതാവ് ഇങ്ങനെ ഓഫീസിൽ നിന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് അല്ലെങ്കിൽ പിന്നെ അല്ലെ ആ വത്തിക്കാൻ സ്ക്വയറിൽ കൂടെ നടന്നു പോകുന്ന അവസരത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പിന്നെ കർദിനാളുമായിട്ട് വാസിംഗൻ പിതാവുമായിട്ട് സംസാരിക്കാനിടയായിട്ടുണ്ട്. വളരെ വളരെ പിന്നെ സിമ്പിൾ, വളരെ ഇൻഫോർമൽ, ആർക്കും അപ്രോച്ചബിൾ, അങ്ങനെ ഒരു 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 ആളായിരുന്നു ബെനഡിക്റ്റ് പരാമ പാപ്പ. പിന്നെ നമ്മുടെ സഭയെക്കുറിച്ച് വളരെ ആഴമായ ബോധ്യമുണ്ടായിരുന്ന ആളാണ്. നല്ലെന്ന് പഠിച്ച് നമ്മുടെ പാരമ്പര്യങ്ങൾ, നമ്മുടെ പൗരസ്ത്യ പാരമ്പര്യങ്ങളെ സംരക്ഷിക്കപ്പെടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്ത ആളാണ്. അങ്ങനെ ആ പിതാവുമായിട്ടൊരു നല്ല ആ ഒരു നമുക്കൊരു അടുപ്പമുണ്ട്. ഞാൻ ഈ തരത്തിൽ മാനസികമായൊരു അടുപ്പം പിതാവായിട്ടുണ്ട്. പിന്നെ ഫ്രാൻസിസ് പാപ്പ പിന്നീട് പല പ്രാവശ്യം അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം വളരെ ഇതുപോലെ ഇരുന്ന് മാർപ്പാപ്പായുമായിട്ട് ഇതുപോലെ ഇരുന്ന് ഒരു അരമണിക്കൂറോളം സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ വർഷമാണ് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മാതാപാപ്പയുടെ ആ ഒരു സിംപ്ലിസിറ്റി, ആ ഒരു പിന്നെ ഒക്കെ വാസ്തവത്തിൽ അത് അത്ഭുതകരമാണ്, അതിശയിപ്പിക്കുന്നതാണ്. നമ്മുടെ കൂടെ ഒരു ഈക്വൽസ് എന്ന നിലയിൽ ഇരുന്ന് സംസാരിക്കുന്നത് പോലെ നമുക്ക് തുറന്ന് പറയാൻ സംസാരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ഓർക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് അവിടെ മാർപ്പാപ്പ താമസിക്കുന്ന അവിടെ തന്നെ ഞാൻ സന്മാർത്ത എന്ന് പറയുന്ന മാർപ്പാപ്പ താമസിക്കുന്ന ആശ്രമത്തിൽ. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴേക്കും ഞാൻ പിന്നെ ലിഫ്റ്റിൽ എൻ്റെ കൂടെ കൂവക്കാട്ടത്തിനുണ്ട്. ലിഫ്റ്റിൽ കയറി ലിഫ്റ്റ് എനിക്ക് മാർപ്പാപ്പ അവിടെ മുറിയിലെ വാതിൽക്കൽ നിന്ന് ഞാൻ നോക്കി ഇങ്ങനെ ഇങ്ങനെ സല്യൂട്ട് ചെയ്ത് ബൈ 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 പറഞ്ഞു ലിഫ്റ്റ്. അത്രയും ഒരു ബന്ധം മാർപ്പാപ്പ എന്നെ യാത്രയാക്കുന്നത് പോലെ അവിടെ നിന്ന്. അതും നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ പിന്നെ വടികുത്തി ബുദ്ധിമുട്ടിയാണ് വരുന്നത്, വടികുത്തിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യബന്ധം മാർപ്പാപ്പയുടെ, ഇതൊക്കെ ഒത്തിരി വാസ്തവത്തിൽ നമുക്കൊത്തിരി പാഠങ്ങൾ നൽകുന്നതാണ്.